ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് വേഗം തന്നെ ഓടിച്ചാടി അങ്ങോട്ട് പോയാലോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമുള്ളവരുട്ടോ എല്ലാവരും ഞാൻ പറയും, എന്നാലും ഇഷ്ടപ്പെടുന്നവരല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ കാണുന്നതിൻ്റെ ഒരു പകുതിയൊക്കെ വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് അഭിപ്രായമായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. ജസ്റ്റ് ഒരു ഇമോജെങ്കിലും ഇട്ടാൽ മതി. ഇനിയിപ്പോൾ ഒരു ഹാർട്ട് ഇട്ടോളി, അതെങ്കിലും ഇടാട്ടാ. പിന്നെ ലൈക്ക് തരാനും നിങ്ങൾ മറക്കരുത്. ഭയങ്കര പിഷ്കത്തിയാളാണ്, എല്ലാവരും കാണും, പക്ഷേ ലൈക്ക് ഇടൂല ഒറ്റ ഒന്നും. അപ്പോൾ ലൈക്ക് ഇനിയെങ്കിലും ഒന്ന് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഇവിടെ അട ഉണ്ടാക്കുകയാണ് കേട്ടത്. ഇലയിൽ പൊടിയണ്ണിയിലയാണ് എടുത്തിട്ടുള്ളത്, വട്ടയില എന്നൊക്കെ പറയും. അതിൽ മാവൊക്കെ കുഴച്ചിട്ട് അരിപ്പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫില്ലിങ്ങായിട്ട് ശർക്കരയും തേങ്ങ ഒക്കെ കുഴച്ച് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓട്ടപാത്രത്തിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റി എടുക്കുകയാണ്. അപ്പോൾ അതും അതേപോലെ കട്ടനും കൂടെയാണ് രാവിലെ കഴിക്കണത്. ചിലരിത് വൈകിട്ട് കഴിക്കും. ഇവിടെ പിന്നെ അങ്ങനെയൊന്നുമില്ല, നേരം തെറ്റി സമയം തെറ്റി കാലം തെറ്റിയൊക്കെ പലതും ഉണ്ടാക്കും കേട്ടോ. അതൊന്നും വിഷയമുള്ളതല്ല. അപ്പോൾ ഇതാ കട്ടനും ഇലയടയും ഒക്കെ കൂടെ കഴിക്കുകയാണ്. ഇപ്പം നിങ്ങൾ വിചാരിച്ചും ഇതൊക്കെ ഞാൻ തിന്നതാണ് എന്ന്. സംഭവം ഈ ഇലയട ഒന്നും ഞാൻ തിന്നിട്ടില്ല മക്കളെ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ടൈമിലൊക്കെ എൻ്റെ നാത്തൂൻ്റെ കൂടെ നല്ല വിരുന്ന് പോയതിലായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഒന്നും എടുത്തത് ഞാനല്ല. അപ്പം ഞാനിവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. അതൊന്ന് തിന്നുമ്പോഴും ഉണ്ടാക്കുമ്പോഴും പിന്നെ ഈ വിശേഷങ്ങളൊക്കെ ഇപ്പം ഞാൻ വീഡിയോ എടുത്ത് വെച്ചതുകൊണ്ട് ഇതിന്നാണ് കാണുന്നത്. അപ്പോൾ ഇപ്പം എന്താ ഈ വീഡിയോ എടുത്ത് വെച്ചുകൊണ്ട് ഇപ്പം നിങ്ങൾക്കൊരു അല്ല എനിക്കൊരു വീഡിയോ ആയി, എനിക്ക് ഇപ്പം അന്നത്തെ കാര്യങ്ങൾ അറിയാനും പറ്റി. അപ്പോൾ കുറച്ച് പഴയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊടുത്തിട്ട് ഇതാ 30 രൂപ കിട്ടിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ സകല സാധനങ്ങളും പുറത്തെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ റൂമിലത്തെ അലമാറയാണ്. ഒരാൾ എനിക്ക് കമൻറ്റ് ഇട്ടതല്ല, ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, എൻ്റെ ആ പഴയ അൽമാറ ആ ഓണത്തിൻ്റെ ടൈമിൽ എൻ്റെ പൊട്ടിയ അൽമാറ ഒന്ന് മാറ്റിയിട്ട് ഓണത്തിൻ്റെ ഓഫറൊക്കെ ഉണ്ടാവും, ഒരു പുതിയ അൽമാറ വാങ്ങുക, ലക്ഷങ്ങളല്ലേ വരുമാനം യൂട്യൂബിൽ നിന്ന്. അപ്പോൾ ഇതാ ഏതായാലും അത് പുറത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ലക്ഷങ്ങളൊക്കെ കിട്ടിയിട്ട് വേണം അലമാരൊക്കെ പുതിയത് വാങ്ങാൻ. അപ്പോൾ ആ അലമാരയിൽ നമ്മൾ അത്യാവശ്യം പഴയ സാധനങ്ങൾ, ഡ്രസ്സ്, ഇനിയിപ്പോൾ ഇടാനുള്ള ഡ്രസ്സ് അങ്ങനെയൊക്കെ കുത്തി തിരുകിയിട്ടുണ്ട്. കുറച്ച് എല്ലാ സാധനങ്ങളും പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ എന്തിനാണ് പുറത്തേക്ക് സാധനങ്ങൾ ഇട്ടെന്നുള്ളത്. നമ്മളെ വീടിൻ്റെ ചെതൽ പിടിച്ചതൊക്കെ പണ്ടത്തെ വീഡിയോയിൽ ദാരിദ്ര്യം എന്നും ഞാൻ കാണിക്കലുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഞാൻ നിർത്തിയതാണ്, എന്തിനാ ഇപ്പോൾ എല്ലാവരും കാണിച്ചിട്ട് എന്ന് വിചാരിച്ചിട്ടാ. അപ്പം അതിൻ്റെ ഇടയ്ക്കൊരു ദിവസം ഐസുക്കുട്ടീൻ്റെ മേലിൽ ഞങ്ങൾ ഉറങ്ങണതിൻ്റെ ഇടയിൽ ജസ്റ്റ് നടുവിൽ മേലിലൊന്നും തട്ടിയിട്ടില്ല, ചെറിയൊരു കൊള്ളി അതിൻ്റെ മുകളിൽ നിന്ന് വീണ്. അതിൻ്റെ ശേഷം ഞങ്ങൾ അവിടെ കെടുക്കലുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു ഹോളിലാണ് കെടുക്കൽ ഞാനും ഐസും കൂടെ. പിന്നെയെന്ന് പറഞ്ഞാൽ ആ റൂമിൽ ഫാനും കറങ്ങൂല, അതുകൊണ്ട് ഈ ഹോളിലാവുമ്പോൾ നല്ല സ്പീഡിൽ മുകളിലൊരു ഫാന് കറങ്ങും കേട്ടോ. അതൊക്കെ ഒരു മുത്തപ്പൻ ഫാനാണ്, പക്ഷേ ഒടുക്കത്തെ സ്പീഡാണ് കേട്ടോ. ആ ഫാനും ഇട്ടിട്ട് ഞങ്ങൾ അവിടെയാണ് കെടുക്കലുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ എപ്പോഴാണ് അതിന് മുകളിൽ നിന്ന് പൊട്ടിച്ചാടുക എന്ന് അറിയൂല. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഒന്നും നോക്കി നിന്നിട്ട് കാര്യമില്ല. നമ്മളതിൻ്റെ അടിയിലൊക്കെ നടക്കണതും കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണമൊക്കെയാണ്. അപ്പോൾ ഒക്കെ കൂടെ പൊട്ടിച്ചാടി വെറുതെ പണി വാങ്ങണ്ടല്ലോ. കുറേ നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് നിന്നതാണ് കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇരുമ്പാക്കാണ് കേട്ടോ ഗൈസ്.
അങ്ങനെ ഞാനിവിടെ വരുന്ന അന്നൊക്കെ നമ്മൾ ആ സാധനങ്ങളുണ്ടല്ലേ, ഇരുമ്പൊക്കെ ഇറക്കിയെന്നു കേട്ടോ അതിനുള്ളത്. പിന്നെ ഞാൻ പോയ ഫസ്റ്റ് ദിവസം അതിന് വന്നിട്ട് ഒരു പെയിൻറ്റൊക്കെ അടിച്ചു കേട്ടോ. ഒരു പെയിൻറ്റൊക്കെ അടിച്ചിട്ടുണ്ട് ഇരുമ്പുമ്മൽ. പിന്നെ സെക്കൻഡ് ദിവസം വന്നിട്ട് ഒരു ഇതാ ഓടൊക്കെ എടുത്തിട്ട് എല്ലാം കഴുക്കോലും ഓലൊക്കെ എടുത്ത്, പക്ഷേ ഓടൊക്കെ എടുത്ത് നിലത്തേക്ക് വെച്ചേക്കണേ. പിന്നെ ഈ റൂമിൽ ഇതാണ് എൻ്റെ കട്ടിലിൻ്റെ അവസ്ഥ കണ്ടില്ലേ, നടുവിൽ ഒരു സംഭവം പോയിക്കണ് പലക. അതെന്താ വെച്ചാൽ എൻ്റെ മകന് പറിച്ചെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ അതിലാരും കെടുക്കണില്ല എന്ന് കണ്ടപ്പോൾ ഓനവിടെ കുത്തി മറിഞ്ഞ് കുത്തി മറിഞ്ഞ് അത് അങ്ങോട്ട് പറിച്ചെടുത്തേക്കണ്. അങ്ങനെ ആ റൂമത്തെ കിടക്കയും അല്ല കട്ടിലും അലമാരൊക്കെ പണിയായി കിടക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ പുതിയ ബെഡാണ് കേട്ടോ ഉള്ളത്. അത് ഈ പണിക്കാരെന്താ കാട്ടിക്കണ അറിയോ, ഒരു പൊടി കുത്തിച്ചാരി വെച്ചിരുന്നു. പിന്നെ അയിമ ഒന്നും ഇടാൻ ഷീറ്റ് ഉണ്ടായിരുന്നില്ല. പണിക്കാരത് ഞങ്ങളെ തൊട്ട അയൽവാസി ഉണ്ടായില്ലേ ഈനു, ഓളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഓലെ വിറകും പെരയിൽ ഇട്ടിക്കണെന്നാണ് പറഞ്ഞിട്ട് പണിക്കാർ. അതിന് നമുക്ക് എടുക്കാം, പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുക്കാം, അല്ലാതെ ഇപ്പോൾ ഇവിടെ ഈ പൊടിയിൽ കൊടുന്ന് വെച്ചിട്ട് അത്രക്കും പൊടിയുണ്ട്. ഞാൻ എപ്പോഴും പണ്ടത്തെ വീഡിയോയിൽ പറയലുണ്ട്, ഞങ്ങളെ വീട്ടിൽ പൊടിയും കാര്യം തട്ടി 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 മടുക്കുന്നു. കാരണം നമ്മളെ പൊടിയും പുകയൊക്കെ ഫുള്ളകത്ത് കത്തിക്കാത്തൊക്കെ മെയിൻ കാരണം അതാണ്. ഫുള്ളകത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ഫുള്ള് തിങ്ങി നിരങ്ങി. അങ്ങനെ ഫസ്റ്റ് ദിവസം എന്താ ഒരു കഴുക്കോലൊക്കെ കട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിലൊന്നും ഞാൻ ഇവിടെ ഇല്ല. ഇവരിതാ കഴുക്കോലൊക്കെ രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ കട്ടിയിട്ടിട്ടുണ്ട്. ഞാനെന്ന് പറഞ്ഞാൽ ഈ വിവരങ്ങളൊക്കെ വീഡിയോ കോൾ വിളിച്ചിട്ടാണ് കേട്ടോ അറിഞ്ഞത്, ഇവിടെ ഇങ്ങനെ പൊളിച്ചതൊക്കെ. അങ്ങനെ അന്നത്തെ ദിവസത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് പിറ്റേ ദിവസത്തെയാണ് കേട്ടോ ഈ കാണിക്കണത്. അങ്ങനെ പിറ്റേ ദിവസം വന്നപ്പോൾ ഇതാ ഇങ്ങനെ അതിൻ്റെ മുകളിലൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ പണിക്കാർ. ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരും. മഴ അതിൻ്റെ ഇടയിൽ പെയ്താൽ പണി കിട്ടും കേട്ടോ. കാരണം ഫ്രിഡ്ജ് അങ്ങനെ ഒന്നും മൂടിയിട്ടിട്ടില്ല, അതിനൊന്നും ഷീറ്റില്ല, വെയിലല്ലേ എന്ന് വിചാരിച്ചിട്ടിട്ട് ആകെ അലമാര മാത്രമേ ഉള്ളൂ മൂടിയിട്ടിട്ട്. അങ്ങനെയെന്ന് പറഞ്ഞാൽ ഓടൊക്കെ തട്ടിക്കൊട്ടി ഇനി വെക്കണമല്ലോ. ചിലർ ഓടൊക്കെ വെള്ളം അടിച്ച് ചളിയൊക്കെ കളഞ്ഞ് വെക്കും. ഇവിടെ ഇപ്പോൾ അതിന് മാത്രം ചിലവാക്കാനുള്ള വെള്ളം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഈ പൊടിയും കാര്യമൊക്കെ തന്നെയാണ് ഇതിമൊക്കെ ആവാനുള്ളതും. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നല്ല പൊടിയെന്ന് പറഞ്ഞാൽ മക്കളെ ജീവൻ പോണ അങ്ങനത്തെ പൊടിയാണ് കേട്ടോ ഉള്ളത്. ഞാൻ വന്ന് തട്ടി കൊട്ടിയപ്പോഴാണ് എനിക്ക് അവസ്ഥ മനസ്സിലായത്. ഇതൊക്കെ ഒരു എടുത്താ അന്ന് എടുത്താണ് കേട്ടോ വീഡിയോ. ഇതൊന്നും ചെയ്യുമ്പോൾ ഞാനില്ല. അങ്ങനെ ഓടൊക്കെ ഇങ്ങനെ തട്ടി രണ്ട് സൈഡും ഇതേപോലെ ഇങ്ങനെ തട്ടി ചളി കളയാണ് കേട്ടോ. ചൂല് വെച്ച് നന്നായിട്ട് ഉരച്ചിട്ട് അങ്ങനെയാണ് ചെയ്ത് വെക്കണത്. അപ്പം ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഓട് മേയുവായിക്കാരം. അപ്പോൾ മേയുമ്പോക്കിന് നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം അത്രത്തോളം ചളിയും പൊടിയും. അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ മാറാല തട്ടുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ കൂടെ വൃത്തിയാക്കി എടുക്കണല്ലോ എന്നാണ് ഞാനിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആലോചിച്ചത് കേട്ടോ. എത്ര പോരെ പൊടിയുണ്ട്. പിന്നെ ആണെങ്കിൽ എല്ലാവരും അലർജിൻ്റെ ആൾക്കാരാണ് കേട്ടോ. കുട്ടികൾ മുതൽ വലിയവർ വരെ പൊടി തട്ടിയാ അലർജി ഉള്ള ആൾക്കാരാണ്. എന്താവും അവസ്ഥ, എന്തോ എന്തോ ആവോ. അപ്പോൾ നിങ്ങൾ എന്താ പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതെനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അങ്ങനെ ഈ ഹോളിലുള്ള ഈ കെടുക്കണ ഓടൊക്കെ ഒരു തട്ടി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് അവിടെ അടിച്ചു വാരിയിട്ടുണ്ട്. ഞാനിനി വരുന്ന അന്നൊക്കെ ഈ റൂം, ഈ അടുക്കളൊക്കെ എനിക്ക് തട്ടാനുള്ളതാണ് കേട്ടോ. പിന്നെ കുറേ ഓട് പൊട്ടിയിട്ടുണ്ട്. കാരണം നമ്മളെ പഴയ വീടിന്റെ ഓടാണ് കേട്ടോ ഇതിന് വെച്ചിട്ടുണ്ടെങ്കിൽ. പഴയ വീട് വേറെ മലയിലൊരു സ്ഥലത്തേന്നുണ്ടായിരുന്നു, അവിടുന്ന് കൊടുന്ന ഓടൊക്കെയാണ് ഇട്ടത്. അപ്പോൾ പണിക്കാരനെ പറയുന്നുണ്ട്, നിങ്ങൾ ഓടന്നെ പൊട്ടുന്നുണ്ട് തൊടുമ്പോക്കിന്, അത്രക്കും പഴയതായിക്കണെന്ന് കേട്ടോ. പിന്നെ മുറത്തിലൊക്കെ ആക്കിയിട്ട് ഇതാ ഉമ്മ കൊണ്ടുപോയിട്ടുണ്ട്. ആ നിൽക്കണേ ഞങ്ങളെ ഗ്യാസ് അടുപ്പ് എല്ലാം കടി പൊടിയിലിങ്ങോട്ട് ഇതായിക്കണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഒക്കെ വൃത്തിയാക്കി വൃത്തിയാക്കി കൊണ്ടുവരണം. ഇത്രയും ഓട് ദിമ്മ ഉണ്ടായിന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഇനിയിപ്പോൾ എന്താ ഇങ്ങനത്തെ തന്നെ പരിപാടികൾ, എങ്ങനെയെങ്കിലും ജീവിച്ച് പോണ്ടേ അളിയാ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.